മുസിരിസിൻ്റെ തീരത്ത് ബോട്ട് ജെട്ടികൾ കാത്തിരിപ്പാണ്, ഇനിയും വന്നെത്താത്ത ജലയാനങ്ങൾക്കായി. മുസിരീസ് പൈതൃക പദ്ധതിയുടെ ഭാഗമായി തൃശൂർ, എറണാകുളം ജില്ലകളിലായി കോടികൾ ചിലവഴിച്ച് നിർമ്മിച്ച ബോട്ട് ജെട്ടികൾ നോക്കുകുത്തികളായി മാറുകയാണ്. കനോലി കനാലിന്റെ തീരത്ത് വർഷങ്ങൾക്ക് മുൻപേ നിർമ്മിച്ച ബോട്ട് ജെട്ടികൾ ഒന്നുപോലും ഇതുവരെ ഉപയോഗിക്കാനായിട്ടില്ല. കാഞ്ഞിരപ്പുഴയോരത്ത് കോട്ടപ്പുറം ആംഫി തിയേറ്ററിനോട് ചേർന്നുള്ള ബോട്ട് ജെട്ടിയിൽ മാത്രമാണ് നിലവിൽ ജലയാനങ്ങൾ വന്നടുക്കുന്നത്. കനോലി കനാലിനോട് ചേർന്ന് തിരുവഞ്ചിക്കുളം കനാൽ ഓഫീസ് പരിസരം, കോട്ടപ്പുറം കോട്ട, മതിലകം തുടങ്ങി വിവിധയിടങ്ങളിൽ കോടികൾ ചിലവഴിച്ച് നിർമ്മിച്ച ബോട്ട് ജെട്ടികൾ ഉപയോഗശൂന്യമായ നിലയിലാണ്. കോട്ടപ്പുറത്ത് നിന്നും കനോലി കനാൽ വഴിയുള്ള ജലയാത്ര ലക്ഷ്യമിട്ടാണ് ഇവിടങ്ങളിൽ ബോട്ട് ജെട്ടികൾ നിർമ്മിച്ചത്. ചരിത്ര സ്മാരകങ്ങളെ ജലമാർഗം വഴി ബന്ധിപ്പിക്കുവാൻ ഇതിലൂടെ സാധിക്കും. നിർമ്മാണം പൂർത്തിയാക്കി വർഷങ്ങൾ കഴിഞ്ഞാണ് ബോട്ട് ജെട്ടികൾ ഉദ്ഘാടനം ചെയ്തത്. എന്നാൽ ഇതുവഴി ബോട്ട് സവാരി ആരംഭിക്കാൻ കഴിഞ്ഞിട്ടില്ല. നാടിന് ഏറെ പ്രതീക്ഷകൾ സമ്മാനിച്ചാണ് മുസിരീസ് പൈതൃക പദ്ധതി ആരംഭിച്ചത്. പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആവിഷ്കരിച്ച ജലയാത്ര ഇനിയും പൂർണ്ണതയിലെത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല.
കോട്ടപ്പുറം കായലുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ ജലഗതാഗതം നടത്തിയിരുന്ന ഒരു ജലസ്രോതസ് തന്നെയായിരുന്നു ഈ തിരുവഞ്ചിക്കുളം കിഴക്ക് നടയിലുള്ള ഈ പുഴയോരം. ഒത്തിരി വള്ളങ്ങളും വഞ്ചികളും ബോട്ടുകളും ഒക്കെ അടുത്തിരുന്ന ഒരു ജെട്ടിയായിരുന്നു ഈ ഭാഗത്ത്. അത് ഇപ്പോൾ വീണ്ടും പുനർനിർമ്മിച്ചു. നല്ല രീതിയിലുള്ള ഒരു ബോട്ട് ജെട്ടി നിർമ്മാണം, ഒത്തിരി ഫണ്ടുകൾ ചെലവഴിച്ചുകൊണ്ട് ഒരു നല്ലൊരു ബോട്ട് ജെട്ടി ഇവിടെ നിർമ്മിച്ചു. പക്ഷേ ഇതുവരെയായിട്ടും അതിൻ്റെ പുനർനടപടികളൊന്നും നടന്നില്ല എന്നുള്ളത് വളരെ ഖേദകരമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം എന്തിനു വേണ്ടിയാണോ ഈ ബോട്ട് ജെട്ടി ഇവിടെ നിർമ്മിച്ചത്, ആ രീതിയിലുള്ള ഒരു യാതൊരുവിധ പ്രവർത്തനവും സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന്, മുസ്ലിംസിൻ്റെ ഭാഗത്തു നിന്ന് നിലവിലുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ഇന്ന് വെറുതെ ഒരു പട്ടികൾക്കും അതുപോലെ തന്നെ മറ്റുള്ള ആളുകൾക്ക് ഈ മറ്റു മാർഗങ്ങളില്ലാത്ത ആളുകൾ വന്ന് വിശ്രമിക്കുന്നതും പട്ടികളും പൂച്ചകളും വന്ന് കിടക്കുന്ന ഒരു ഏരിയ മാത്രമായിട്ട് ഇത് ഒതുങ്ങി നിൽക്കുകയാണ്. ഇന്നത് മാത്രമല്ല, ഇവിടെ കനാൽ ഓഫീസുണ്ട്, അതിൻ്റെ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞു. പക്ഷേ ഇതുവരെയായിട്ടും അതെന്തിനു വേണ്ടിയാണോ ആ ഒരു ഓഫീസ് പണിതത് എന്ന് ചിന്തിക്കുമ്പോൾ വളരെ വളരെ ആശങ്കയുണ്ട്. കാരണം ഒരു ബാത്റൂം വരെയും ഇന്ന് ഈ കനാൽ ഓഫീസിൽ ഇല്ല എന്നുള്ളതാണ്. അതേപോലെ തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു വഴി, സഞ്ചാരയോഗ്യമായിട്ടുള്ള ഒരു വഴിയുണ്ടോ എന്ന് ചോദിച്ചാൽ അതുമില്ല. കോടികൾ ചെലവഴിച്ച് ഒരു ബോട്ട് ജെട്ടിയും ഒരു കനാൽ ഓഫീസും ഇവിടെ പണിതു എന്നുള്ളതല്ലാണ്ട് അതും എവിടെയോ വെച്ച് ഇതിൻ്റെ ഉദ്ഘാടനവും നിർവഹിച്ചു എന്നുള്ളതാണ്. അതും ഏതൊക്കെ വഴിക്ക് അറിയുന്നു എന്നുള്ളതാണ്.
യാഥാർത്ഥ്യത്തിൽ എന്തിനു വേണ്ടിയാണ് ഇത് പണിതത്, എന്താണ് ഇതിൻ്റെ ഉപയോഗം, എത്ര കോടികൾ ഇതിനു വേണ്ടി ചെലവഴിച്ചു എന്നുള്ളതിനെക്കുറിച്ച് യാതൊരുവിധ കണക്കും ഈ ഇവിടുത്തെ സമൂഹങ്ങൾക്ക് കിട്ടിയിട്ടില്ലെന്നുള്ളതാണ്. ഈ ജനങ്ങൾ മുഴുവനും വളരെ ആശങ്കയിലാണ്. എന്താണ് ഇവിടെ നടക്കുന്നത്? കോടികൾ ചെലവഴിച്ച് ഒരു സ്മാരകം പണിതു, അതേപോലെ തന്നെ ബോട്ട് ജെട്ടി പണിതു, ഒരു നടപടികളും മുന്നോട്ട് പോയിട്ടില്ല. അപ്പോൾ അതിനെതിരെ ജനങ്ങൾ വളരെ ഗൗരവത്തിൽ തന്നെ അതിന് പ്രതിഷേധവുമായിട്ട് പല രീതിയിലും സംസാരങ്ങളും ചർച്ചകളും നടക്കുന്നുണ്ട്. അപ്പോൾ പറയുന്ന നമ്മൾ ഇപ്പോൾ ഒരു കൗൺസിലർ എന്നുള്ള രീതിയിൽ നമ്മൾ അന്വേഷിച്ചപ്പോൾ മുസിരിസിൽ യാതൊരുവിധ ഫണ്ടുമില്ല എന്നുള്ളതാണ് ഇപ്പോൾ പറയുന്നത്. ഒരു നിർമ്മാണ പ്രവർത്തനവും നടത്തുവാനായിട്ടുള്ള ഇനി മുന്നോട്ട് പോകാനുള്ള യാതൊരു ഫണ്ടും മുസിരിസിലില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ സർക്കാരിൻ്റെ ഈ അവസ്ഥ കണ്ട് വളരെ പരിതാപകരമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് കാണുമ്പോൾ ഇത്തരം കോടികൾ ചെലവഴിച്ച് വെറുതെ ചെലവഴിച്ചിട്ടിരിക്കുന്ന ഈ ഒരു സ്മാരകം ഒരു ഉപകാരമില്ലാതെ പോകുന്നതിനെ ശക്തമായ നടപടികൾ ആയിട്ട് ഇനി ജനങ്ങൾ മുന്നോട്ട് പോകാനുള്ള സാഹചര്യം ഒരുങ്ങിയിരിക്കുകയാണ്. നല്ലൊരു പ്രതിഷേധം ഇതിനെതിരെ സമരപരിപാടികളുമായിട്ട് മുന്നോട്ട് പോകാനായിട്ടാണ് ജനങ്ങൾ തയ്യാറായിരിക്കുന്നത്. ഇനിയെങ്കിലും സർക്കാർ കണ്ണു തുറന്ന് അതിൻ്റെ വേണ്ട നടപടികൾ, ഇതെന്തിനു വേണ്ടിയാണ് നിർമ്മിച്ചത്, അതിൻ്റേതായ പ്രക്രിയയായിട്ട് മുന്നോട്ട് പോകണമെന്നുള്ളതാണ് ഒരു കൗൺസിലർ എന്നുള്ള രീതിയിൽ ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി പറയുവാനുള്ളത്.